ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പറഞ്ഞാൽ രാവിലത്തെ നമ്മുടെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വ്യൂവേഴ്സ് കണ്ടി നമ്മളെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറന്നു പോകരുത്. അങ്ങനെയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ കറക്റ്റ് കറക്റ്റായിട്ട് നിങ്ങളുടെ ഫോണിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ മറക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ഞാൻ ഒന്ന് ഓർമ്മിപ്പിച്ചതാണ് കേട്ടോ, ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. നിങ്ങളുടെ ലൈക്കിനും കമൻറ്റിനും സബ്സ്ക്രൈബിനൊക്കെ യൂട്യൂബിൽ നല്ല വാല്യൂ ഉണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യാതെ പോവല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. ഇന്ന് രാവിലെ തന്നെ മോളെ മദ്രസയിലൊക്കെ പറഞ്ഞയച്ച് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും കിച്ചണിലേക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നൂൽപുട്ടും കടലക്കറിയാണ്. എനിക്കും മക്കൾക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ വെള്ളക്കടലിൻ്റെ കറി. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് വെള്ളക്കടലിൻ്റെ കറി ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത്. പിന്നെ നൂൽപുട്ട് നല്ല സോഫ്റ്റായിട്ടും പെട്ടെന്ന് പീച്ചി കിട്ടാനും വേണ്ടി ഞാൻ രണ്ട് ട്രിക്കും പറയുന്നുണ്ട്. അപ്പോൾ ഒന്നെന്താണെന്ന് വെച്ചാൽ നൂൽപുട്ടിന് മാവ് തയ്യാറാക്കുമ്പോൾ എപ്പോഴും നല്ല ലൂസായിട്ട് വേണം മാവ് കുഴച്ചെടുക്കാത്ത, അതായത് പച്ചരി മാവ് വെച്ചിട്ട് ചെയ്യുമ്പോൾ നല്ല ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാൻ. പിന്നെ അതുപോലെ തന്നെ അത് അടച്ച് വെക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയിട്ട് നല്ല ബലയിക്കാരം പീച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ രണ്ടാമത്തെ ട്രിക്ക് എന്ന് പറഞ്ഞത്, നമ്മൾ നൂൽപുട്ടിനുള്ള മാവ് തയ്യാറാക്കുമ്പോൾ അത് പത്തലിൻ്റെ മാവാണെങ്കിൽ, നമ്മൾ നെയ്പ്പത്തൽ പത്തൽ ആ ഒരു മാവാണെങ്കിൽ അത് ഇട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള നൂൽപുട്ടുമായിരിക്കും. അതുപോലെ തന്നെ പീച്ചിയെടുക്കാനും നല്ല ഈസിയാണ് കേട്ടോ. അപ്പം നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് നൂൽപുട്ടുണ്ടാക്കുമ്പോൾ കുറച്ച് റിസ്ക്കിയാണെന്നൊക്കെ. പിന്നെ എനിക്കും അങ്ങനെ തന്നെ, ഞാനിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്കും നല്ല ഈസി ആയിട്ട് തന്നെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ഞാനതിൻ്റെ ഇടയിൽ ഇതാ മാവ് കുഴച്ചൊക്കെ എടുത്തു. പിന്നെ ഒരു കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ട് ആ കുക്കറിലേക്ക് ഞാൻ കുതിർത്ത് വെച്ച കഴുകി കുതിർത്ത കടല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പാകത്തിന് ഉപ്പ്, പിന്നെ സവാള, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, അത് ഇതിൽ ആഡായിട്ടില്ല കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തൊരു മൂന്നാല് വിസിൽ ഇത് വെന്ത് കിട്ടും. അപ്പോൾ ആ ഒരു സമയത്തിനിടയിൽ ഞാനിത് അവിടെ നൂൽപുട്ടും ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ കടലക്കറിയൊക്കെ ഇങ്ങനെ റെഡിയായിട്ട് എടുക്കണ സമയം കൊണ്ട് തന്നെ നൂൽപുട്ടും ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ചുട്ടിട്ടിട്ടാ. അങ്ങനെ ഇതാ ഇപ്പോൾ ലാസ്റ്റാണ് ചുട്ടെടുക്കുന്നത്. ഇനി നമുക്ക് കടലക്കറി ഒന്ന് തൂമ്പിച്ചെടുക്കണം, അതായത് താളിച്ചെടുക്കുക എന്നൊക്കെ പറയില്ലേ. അതിനിടയിൽ ചിക്കൻ കറിക്ക് വേണ്ടതൊക്കെ ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഓരോരോ പണീൻ്റെ ഇടയിലിടയിൽ ഇങ്ങനെ ഓരോന്ന് ഞാൻ ഒന്ന് മുഴുവനായിട്ട് ഞാൻ വീഡിയോ എടുക്കുകയാണ് കേട്ടോ, ലെങ്ത്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതൊക്കെ തൊലി കളഞ്ഞൊക്കെ വൃത്തിയാക്കി എടുത്ത് വെച്ചു. അതുപോലെ തന്നെ ചിക്കൻ വെച്ചിട്ട് സാധാരണ ഒരു നോർമൽ കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ വെള്ളം തിളച്ചപ്പോൾ ചോറിന് അരിയിട്ടു. ആ സമയം അപ്പുറത്തെ അടുപ്പിൽ ഇതാ പടവലങ്ങയും ഉപ്പേരി പടവലങ്ങ ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് തള വന്നപ്പോൾ ഞാൻ റൈസ് കുക്കറിലേക്ക് മാറ്റി. അങ്ങനെ പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കാൻ നിന്നു. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഞാൻ പച്ചമുളകാണ് അധികം യൂസ് ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് എന്റെ കറിക്കൊരു മഞ്ഞ കളർ വരുന്നത് കേട്ടോ. ആ ഒരു ചുമപ്പ് കളറില്ലാതെ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇവിടെ. അപ്പോൾ കാശ്മീരി ചേർക്കേണ്ട ഇതിലേക്ക് കാശ്മീരി ചേർക്കും. അപ്പോൾ ഇതിലേക്ക് കാശ്മീരിന്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് സാധാരണ മുളക് പൊടി കുറച്ച് യൂസ് ചെയ്തിട്ട് പച്ചമുളക് ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ കറീന്റെ ആ ഒരു കളർ ചേഞ്ച് ഇങ്ങനെ. അപ്പോൾ ഈ ചിക്കനും അതുപോലെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് വിസിൽ തന്നെ വെന്ത് കിട്ടും കേട്ടോ. അങ്ങനെ ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ചിക്കൻ മസാല പുരട്ടി വെച്ചതുകൊണ്ട് തന്നെ കുറച്ച് എരിവും ഉപ്പും പുളിയും ഒക്കെ പാകത്തിന് പിടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു കേട്ടോ. ഒരു തുള്ളി പോലും ബാക്കി വരാതെ മക്കളൊക്കെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.